ഹലോ, ഞാൻ ഉണ്ണികൃഷ്ണനാണേ. തമിഴ്നാട് കർണാടക ഭാഗങ്ങളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ചൂട് സമയം ആയിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരുപാട് ഫ്രഷ് ജ്യൂസസ് കാണാറുണ്ട്. അവർ പുറത്ത് വലിയ പാത്രത്തിലാണ് ഇത് സെർവ് ചെയ്യാൻ വച്ചിട്ടുള്ളത്. നമ്മുടെ തിരുവനന്തപുരത്ത് അതുപോലെ രീതിയിൽ സെർവ് ചെയ്യുന്ന ഈ ഫ്രഷ് ജ്യൂസസ് വന്നിട്ടുണ്ട് കേട്ടോ. അതും നല്ല ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കുന്നതാണ്. ബദാം മിൽക്കുണ്ട്, റോസ് മിൽക്കുണ്ട്, കോൾഡ് കോഫി ഉണ്ട്. ബദാം മിൽക്കിലും റോസ് മിൽക്കിലും നിങ്ങൾക്ക് ഫ്രൂട്ട്സ് ആഡ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രൂട്ട് സർബത്ത് മാത്രമായിട്ട് തരും കേട്ടോ. അത് വേണ്ടാത്തവർക്ക് പ്ലെയിനായിട്ട് ജ്യൂസും തരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ഈ ഒരു കടയിൽ വന്ന് കഴിക്കാൻ പറ്റും. ലൈം ജ്യൂസും ഓറഞ്ച് ജ്യൂസും എല്ലാം ഫ്രഷായിട്ട് അവർ കൊടുക്കുന്നുണ്ട്. ബദാം മിൽക്കും റോസ് മിൽക്കും മുപ്പത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഫ്രൂട്ട് മിക്സ് ചെയ്യണമെങ്കിൽ നാൽപ്പത് രൂപയാണ്. ലൈം ജ്യൂസിനും ഓറഞ്ച് ജ്യൂസിനും പതിനഞ്ച് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. നല്ല ചൂട് സമയത്ത് ബദാം മിൽക്കിന്റെ കൂടെയും റോസ് മിൽക്കിന്റെ കൂടെയും കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ എന്താ രുചിയെന്നറിയാമോ? പ്രത്യേകിച്ച് ഫ്രീസറിൽ ഇരുന്ന് തണുത്തതും കൂടെ ആകുമ്പോൾ വേറെ ലെവലാണ് കേട്ടോ. ഈ ഒരു തമിഴ്നാട് സ്റ്റൈലുള്ള ജ്യൂസ് കട നമ്മുടെ തിരുവനന്തപുരത്ത് തുടങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരം മണക്കാട് പഴച്ചന്തയ്ക്ക് സമീപമാണ്. നിങ്ങൾ ഇതുവഴി പോകുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.